ഹലോ എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ പുതുതായിട്ട് നടക്കുന്ന വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം കേട്ടോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയും സച്ചിയുമായിട്ട് പ്രശ്നമുള്ള ട്രാഫിക് പോലീസ് അരുണിനെയുമാണ്. അപ്പോൾ അവർക്കിടയിൽ ഒരു പ്രണയമൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേവുവിനോട് ചോദിക്കുകയാണ്, അല്ല ദേവു, നീ ഒരു തീരുമാനം പറ, ഇത്രയും കാലമായില്ലേ ഞാൻ നിൻ്റെ പിന്നാലെ നടക്കുന്നു, ചോദിക്കുന്നു, ഇത്രയും ദിവസമായിട്ടും നീ ഒന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ വീട്ടിലാണെങ്കിൽ എന്നോട് വിവാഹം ചെയ്യാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നാളൊന്നും എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നീ ഒരു തീരുമാനം പറയുകയാണെങ്കിൽ മുന്നോട്ടേക്ക് പോവാലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവു പറയുകയാണ്, അത് പിന്നെ നിങ്ങളെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് നിങ്ങളെക്കുറിച്ചിട്ട് വലുതായിട്ടൊന്നും അറിയില്ല, പരസ്പരം ഇടപഴകി നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഞാനൊരു തീരുമാനം പറയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ ചോദിക്കുകയാണ്, അപ്പം നിനക്ക് എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവു പറയുകയാണ്, സാറേ നിങ്ങളുടെ പോലീസ് ബുദ്ധിയൊന്നും ഇപ്പം ഇവിടെ എടുക്കണ്ട, എന്തായാലും എൻ്റെ തീരുമാനം ഞാൻ അധികം താമസിക്കാതെ നന്നായിട്ട് നിങ്ങളെ ഒന്ന് പഠിച്ചിട്ട് പറയാം. അത്രയും കാലം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, അയ്യോ എനിക്ക് വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, എൻ്റെ അമ്മയുടെ ഒരാഗ്രഹമാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് കാണണം എന്ന്, അതുകൊണ്ട് അമ്മ നിർബന്ധിക്കുന്നത് കാരണം നിന്നോട് കുറച്ച് നേരത്തെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം എന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് ദൈവം അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതീനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പോൾ അശോകൻ്റെ മകളുടെ കല്യാണം ആയതുകൊണ്ട് അവിടുത്തെ ഓർഡറൊക്കെ എടുക്കാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളും മറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലാം രേവതിയും സച്ചിയും ചെയ്തോളാം. അപ്പോൾ അശോകൻ പറയുകയാണ്, മോളെ നിങ്ങൾ ചെയ്തോ, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു എമൗണ്ട് നിങ്ങൾ പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ അങ്കിളെ, നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ, ഞങ്ങളങ്ങനെ പൈസ മേടിക്കുമോ? അതെല്ലാം ശരിയാണ് മോളെ, പക്ഷെ ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ പൂവ് വെറുതെ കിട്ടില്ലല്ലോ, അത് പൈസ കൊടുത്ത് തന്നെ മേടിക്കണ്ടേ, പിന്നെ ഡെക്കറേഷൻ ചെയ്യാൻ വരുന്നവരുടെ ചാർജ്, ഇതെല്ലാം വെറുതെ ഒന്നും അല്ലല്ലോ കൊടുക്കണ്ടേ, അപ്പോൾ ഒരു എമൗണ്ട് പറയാൻ പറയാണ്. അങ്ങനെ രേവതി വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ട് പറയാണ്. സച്ചിയാണെങ്കിൽ വണ്ടിയുടെ പെട്രോൾ ചാർജ് മാത്രം അടിച്ചു തന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ബ്യൂട്ടീഷ്യനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയോട് എത്ര രൂപയാണ് വരിക എന്നുള്ളതൊന്ന് ചോദിക്കാൻ പറയാണ്. അങ്ങനെ രേവതി ശ്രുതിനെ വിളിച്ച് ചോദിക്കുകയാണ്, ഞങ്ങളിപ്പോൾ അശോകൻ അങ്കിളിൻ്റെ വീട്ടിലാണ് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഒരുക്കി കൊടുക്കാമെന്ന് ശ്രുതിയല്ലേ പറഞ്ഞത്, എത്ര രൂപ വരും, നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണേ, നമ്മുടെ ഫാമിലി ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറയാണ്, അത് പിന്നെ ഒരു 15,000 ആണ് ഏറ്റവും കുറഞ്ഞത്, കൂടിയത് 1 ലക്ഷം 2 ലക്ഷമൊക്കെ വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, 15,000 രൂപയോ, അതിലും കുറവെന്ന് പറഞ്ഞൂടെ, കാരണം അറിയാലോ അങ്കിളാണെങ്കിൽ റിട്ടയേർഡായി, അപ്പോൾ നമ്മൾക്ക് കുറച്ച് കുറച്ച് കൊടുത്തൂടെ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കല്യാണമല്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, അങ്ങനെ കുറച്ചൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല, പെൺകുട്ടി കാണാൻ നല്ല അഴകായിട്ടിരിക്കണമല്ലോ, ഒരു 4-5 മണിക്കൂറെങ്കിലും ആ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ വേണം, അപ്പോൾ അതുകൊണ്ട് ഈ പൈസ വരും എന്ന് പറയാണ്. ആ സമയത്ത് രേവതിയാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് ശ്രുതി, നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയാം, എന്തായാലും നിങ്ങൾ ഇത്രയും പറഞ്ഞതല്ലേ, അതുകൊണ്ടൊരു 12,000 രൂപ അതിൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞേക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യാണ് ശ്രുതി. അതിനുശേഷം ശ്രുതി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഹോ ഇത് കഷ്ടമാണിത്, ഒരു ഗുണവുമില്ലാത്ത ഒരുക്കലായി പോയല്ലോ, ഈ രേവതിയാണ് ഇതുമാതിരിയുള്ള വള്ളിയൊക്കെ മനുഷ്യരുടെ തലയിൽ കെട്ടിവെച്ച് തരുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിയും പോവാണ്. അപ്പോൾ അശോകൻ പറയുകയാണ്, മോളെ ശ്രുതിയോട് ഇങ്ങനെ പറഞ്ഞ് വില കുറപ്പിച്ച് തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അതിലൊന്നും ഒരു കുഴപ്പമില്ല അങ്കളെ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ബീരൻ ഈ അശോകനെ വിളിക്കുകയാണ്. അപ്പോൾ പയ്യൻ്റെ മാമനാണ് നമ്മുടെ ബീരൻ, അത് നമ്മുടെ സച്ചിക്കും രേവതിക്കും അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് പെണ്ണിനും ചെക്കനും ആവശ്യമായിട്ടുള്ള വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് ഇതെല്ലാം ബീരാനാണ് മേടിച്ചു കൊടുക്കുന്നത്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ മുന്നിലായതുകൊണ്ട് തന്നെ സ്പീക്കറിലിടുകയാണ്. ആ ഇവിടെ ഇറച്ചിക്കട നടത്തുന്ന ആളാണ് ചെക്കൻ്റെ അമ്മാവൻ, ഇതുവരെ സച്ചി പരിചയപ്പെട്ടിട്ടില്ലല്ലോ, ഞാൻ സ്പീക്കറിലിടാന്ന് പറയുമ്പോൾ ബീരാൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ സച്ചിക്ക് മനസ്സിലാവാണ്, എവിടെയോ കേട്ട് നല്ല പരിചയമുണ്ടല്ലോ, ഇതെവിടെയായിരിക്കും എന്നുള്ളൊരു സംശയം നമ്മുടെ സച്ചിക്ക് വരികയാണ്. അതേപോലെ തന്നെ രേവതിക്കും വരികയാണ് കേട്ടോ. നല്ല പരിചയമുള്ള ശബ്ദം, ഇതെവിടെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക എന്ന് ഇവരിങ്ങനെ ചിന്തിക്കുക. അതിനുശേഷം ബീരാൻ പെട്ടെന്ന് കട്ട് ചെയ്യുകയാണ്. സച്ചിനെ നേരിട്ട് കാണുമ്പോൾ പരിചയപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് അശോകനോട് പറഞ്ഞ് കട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സച്ചി പറയാണ്, അല്ല ഞാനേ ഈ അമ്മാവൻ്റെ ശബ്ദം എവിടെയോ കേട്ട് നല്ല പരിചയമുണ്ട്, നല്ല പരിചയമുള്ള ശബ്ദം എന്ന് പറയുമ്പോൾ അശോകൻ പറയാണ്, ഏയ് സാധ്യതയൊന്നുമില്ല, ഇവിടെ ഇറച്ചിക്കട വെക്കുന്ന ആളാണ്, വളരെ നല്ല ഇറച്ചിയാണ് അദ്ദേഹത്തിൻ്റെ കടയിലുള്ളത്, എന്തായാലും ഇനി കല്യാണമായിട്ട് പരിചയപ്പെടുത്തി തരുന്നുണ്ട് മോനെ എന്ന് പറയാണ്. അപ്പോൾ രേവതിയും പറയാ, അല്ല എനിക്കും നല്ല പരിചയമുള്ള ശബ്ദം പോലെ തോന്നിട്ടോ, ആ എന്തായാലും ഇനി കല്യാണത്തിന് കാണാലോ എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രനെ മഹിമ വിളിക്കുകയാണ്. മഹിമ വിളിച്ചിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ അവരോട് പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞോ? റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ ഞങ്ങൾ എത്ര വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞത് ശ്രീകാന്തിനോട് സംസാരിച്ചോ? റെസ്റ്റോറൻറ്റ് തുടങ്ങാന്ന് ശ്രീകാന്ത് സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അത് പിന്നെ ഞാൻ ഇതുവരെ അവരോട് സംസാരിച്ചില്ല, നിങ്ങളുടെ മകളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, ഈ സമയത്ത് ഞാൻ അവിടെ ചെന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മോള് ചോദിക്കും ഞങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ക്ഷീണം കാരണം കുറച്ച് നേരം കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന്, അതുകൊണ്ട് എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ല, എന്തായാലും സംസാരിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മഹിമ പറയാണ്, എങ്ങനെ വന്നാലും നിങ്ങൾ സംസാരിച്ചേ മതിയാവുള്ളൂ, അവളായിട്ട് തന്നെ ഒരുത്തനെ കണ്ടെത്തി കല്യാണം കഴിച്ചു, ഞങ്ങൾ നോക്കി കണ്ടുപിടിക്കുകയായിരുന്നെങ്കിൽ വലിയ പണക്കാർ വീട്ടിലെ പയ്യനെ മാത്രമേ കെട്ടിക്കുള്ളായിരുന്നു, എൻ്റെ മോള് റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് ജോലിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങളൊരു തീരുമാനം ഇതിലുണ്ടാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായല്ലോ, ഇനിയും അത് തന്നെ പറഞ്ഞിരുന്നുകൊണ്ട് കാര്യമുണ്ടോ?
ഞങ്ങളെന്തായാലും അവളോട് സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾക്കും താല്പര്യമില്ല അവളിങ്ങനെ ഈ ജോലിക്ക് പോകുന്നതിന്. എന്തായാലും നമുക്ക് സംസാരിക്കാം, ഞങ്ങളധികം താമസിക്കാതെ തന്നെ മറുപടി എന്താണെങ്കിലും നിങ്ങളെ വിളിച്ചറിയിക്കാം എന്ന് പറയുകയാണ്. അപ്പം മഹിമ പറയുകയാണ്, മറുപടി എന്താണെങ്കിലും അല്ല, അവനത് സമ്മതിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്ര വിചാരിക്കുകയാണ്, ഇത് എങ്ങനെ അവനോട് പറയും, ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കില്ല, പക്ഷെ അവൻ്റെ അച്ഛൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ കേൾക്കും എന്നും പറഞ്ഞ് നേരെ രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുകയാണ്. രവീന്ദ്രനോട് പറയുകയാണ്, രവിയേട്ടാ നിങ്ങൾ ഒന്ന് ശ്രീകാന്തിനോട് സംസാരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, ഞാനെന്താ അവനോട് മിണ്ടാതിരിക്കുകയാണോ, അവനോട് സംസാരിക്കുമെന്നൊക്കെ ചോദിച്ചാൽ? അല്ല, അതല്ല, മഹിമ വന്ന് പറഞ്ഞ കാര്യമേ, അതിനെക്കുറിച്ചിട്ട് ശ്രീകാന്തിനോടൊന്ന് സംസാരിക്കുമോ? അവന് റെസ്റ്റോറൻറ്റ് നടത്താനായിട്ട് എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് മഹിമ പറഞ്ഞല്ലോ. അവരുടെ മോള് ഇതുപോലെ ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് പോകുന്നതിനോട് അവർക്കൊട്ടും യോജിപ്പില്ല, അത് മോശവുമാണല്ലോ, അവർ വലിയ പൈസക്കാരൊക്കെ അല്ലേ, നമ്മുടെ മകൻ രക്ഷപ്പെടുന്ന ഒരു കാര്യമാണല്ലോ അവർ പറഞ്ഞത്. അപ്പം നിങ്ങളൊന്ന് നമ്മുടെ മകനോട് സംസാരിക്കേ, നിങ്ങൾ പറഞ്ഞാൽ അവൻ കേൾക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അതായത് സ്ത്രീധനം മേടിപ്പിക്കുക, അതാണല്ലേ നീ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ചന്ദ്രയെ സ്ത്രീധനം മേടിപ്പിച്ചുകൊണ്ട് ആ പൈസയിൽ ജീവിക്കുന്നത് അത്ര വലിയ ആണത്വമൊന്നുമല്ല. എനിക്ക് എൻ്റെ മകൻ ശ്രീകാന്തിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. നീ എന്താ സംസാരിക്കാത്തത്? നീ പറഞ്ഞാൽ അവൻ കേൾക്കില്ല, കാരണം നീ പറയുന്നതൊന്നും ക്വാളിറ്റി ഉള്ള കാര്യമായിരിക്കില്ല. പക്ഷെ ഞാൻ പറയുമ്പോൾ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നത് ശരിയാണെന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വിശ്വാസം തെറ്റിക്കാതിരിക്കാൻ ഞാൻ നോക്കണം. എൻ്റെ മകന് ആവശ്യത്തിലേറെ കഴിവുകളുണ്ടെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ സ്വന്തമായിട്ട് അധ്വാനിച്ച് അവനൊരു റെസ്റ്റോറൻറ്റ് കിട്ടും. അല്ലാതെ ആരുടെയും മോശാരത്തിന് അവന് 10-ൻ്റെ പൈസ വേണ്ട. മാത്രമല്ല, നമ്മുടെ വർഷയെ കല്യാണം കഴിച്ചത് കൊണ്ടിട്ട് അവനങ്ങനെ സുഖിച്ച് പണക്കാരനാവണം എന്നുള്ള ചിന്തയും അവനില്ല. അല്ലെങ്കിൽ തന്നെ അയാൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ എൻ്റെ മകനെ കൊണ്ട് വർഷയെ കല്യാണം കഴിപ്പിച്ചത് അവരുടെ സ്വത്ത് മോഹിച്ചിട്ടാണെന്ന്. അത് സത്യമാക്കാനായിട്ടാണോ നീ ശ്രമിക്കുന്നത്? നമുക്ക് ആരുടെയും 10-ൻ്റെ പൈസ വേണ്ട. എൻ്റെ ശ്രീകാന്ത് എന്നെ പോലെയാണ്, അഭിമാനത്തോടു കൂടി മാത്രമേ അവൻ ജീവിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, കൂടുതൽ അഭിമാനം വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ കാലാകാലം ഡ്രൈവർ തന്നെയായിരുന്നില്ലേ? കൂടുതൽ അഭിമാനം വെച്ചുകൊണ്ടിരുന്നത് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിക്കുക. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, അതെ, ഞാൻ കാലാകാലം ഡ്രൈവറായിരുന്നു, പക്ഷെ സത്യസന്ധനായിരുന്നു. അതൊരിക്കലും എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും എത്ര വലിയ പൈസ ഉണ്ടെങ്കിലും കിട്ടുന്ന കാര്യമല്ല. ഞാൻ സത്യസന്ധനായിരുന്നു. ആരോട് എന്നെക്കുറിച്ച് ചോദിച്ചാലും ഒരു മോശപ്പേര് ആരും പറയില്ല. അതുപോലെ തന്നെയാണ് ശ്രീകാന്ത്. അവന് സ്വന്തമായിട്ട് വ്യക്തിത്വമുള്ളവനാണ്. ചന്ദ്രേ, നീ ഈ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന്, അത് പ്രത്യേകിച്ച് ബന്ധുവീട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തൻ്റെ മകനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് നീ പറയുന്നുണ്ടല്ലോ, അത് നിനക്ക് നിൻ്റെ മകനോടുള്ള വിശ്വാസക്കേടാണ് ചന്ദ്രേ. നിൻ്റെ മകനെ നീ വിശ്വസിക്കുന്നില്ല, അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. എന്താണ് ചന്ദ്രേ, ഇത് വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാട്ടോ. അതിനുശേഷം ചന്ദ്രയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ, ഇയാൾക്കാണെങ്കിൽ എപ്പോഴും ഓരോരോ തത്വങ്ങൾ പറയാനായിട്ടുണ്ട്, ഇയാളും രക്ഷപ്പെടുകയില്ല, മറ്റുള്ളവരെ രക്ഷപ്പെടാൻ സമ്മതിക്കുകയില്ല. എന്തായാലും ഞാൻ തന്നെ എൻ്റെ മകനോട് സംസാരിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ ശ്രീകാന്തെ, ഇന്നൊരു സംഭവം ഉണ്ടായി, നിൻ്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ അത് ശരിയാടാ, നിൻ്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ചെക്കോട് കൂടിയാണ് വന്നതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എടാ ബ്ലാക്ക് ചെക്കല്ല, ബ്ലാങ്ക് ചെക്ക്, എന്തായാലും അത് ബ്ലാക്ക് തന്നെയാണ്, ഇവിടെ നെഗറ്റീവിന് വന്നതല്ലേ, അതുകൊണ്ട് ബ്ലാക്ക് തന്നെയാന്ന് പറയാണ് സച്ചി. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ബ്ലാങ്ക് ചെക്കുമായിട്ടോ, എന്തിന്? ആ അത് നമ്മുടെ ശ്രുതി വർഷ റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് ജോലി ചെയ്യുന്നത് എന്തോ അവരറിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, അതും പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ടായി എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാ, ഓ അതും പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് വന്നതാണോ? അല്ലടാ, അതിന് വേണ്ടിയിട്ട് വന്നതൊന്നുമല്ല, ഇവൻ അതുപോലെയൊക്കെ പലതും പറയും. എടാ മഹിമ വന്നത് നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പൈസ അവർ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നതെന്ന് പറയാണ്. ഇത് കേട്ട ശ്രീകാന്ത് പറയാണ്, എന്ത്, അവരെനിക്കെന്തിനാണ് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പൈസ തരുന്നത്? വർഷേ നീ പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എടാ ശ്രീകാന്തേ, നീ എൻ്റെ നേരെ പൊട്ടിത്തെറിക്കുന്നത് എന്തിനാ? എനിക്കെന്തറിയാനായിട്ടാ, ഞാനിവിടെ ആയിരുന്നില്ലേ, നിൻ്റെ കൂടെ ആയിരുന്നില്ലേ, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിഞ്ഞൂടാ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, എടാ അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ കുഴപ്പം, എന്തായാലും അവരുടെ കാലശേഷം എല്ലാ സ്വത്തും ഉള്ളത് വർഷയ്ക്കാണ്. അപ്പം പിന്നെ അവരുടെ മരുമകന് ഒരു റെസ്റ്റോറൻറ്റ് നടത്തി കൊടുക്കണമെന്ന് അവർ തീരുമാനിക്കുന്നതിൽ എന്തത്ര തെറ്റ്? ആ അമ്മ പറഞ്ഞ നേര് തന്നെയാണ്, അവരുടെ കാലശേഷം സ്വത്ത് മുഴുവൻ വരുന്നത് വർഷയ്ക്കാണ്, അല്ലാതെ എനിക്കല്ല, ഞാനല്ല അവരുടെ മകൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബന്ധു വീട്ടിൽ നിന്ന് 10-ൻ്റെ പൈസ മേടിച്ചിട്ട് എനിക്കൊന്നും ആവണ്ട, എനിക്ക് എന്നിൽ തന്നെ നല്ല വിശ്വാസമുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങും, അങ്ങനെ അധ്വാനിച്ച് കിട്ടുന്ന പൈസയ്ക്ക് തുടങ്ങുള്ളൂ, തുടങ്ങാൻ പറ്റിയില്ലെങ്കിലും എനിക്കൊരു വിഷമവുമില്ല, എന്നാലും ഞാൻ മറ്റുള്ളവരുടെ ഔദാര്യം സ്വീകരിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ അടിപൊളി, ഇതാടാ ഇതാടാ എൻ്റെ അനിയൻ, നീ ഇങ്ങനെ തന്നെ പറയണടാ, നീ സത്യസന്ധനാണ്, നീ ഉയരങ്ങളിലെത്തും, എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര പറയാണ്, അവൻ പറയുന്നത് കേട്ടുകൊണ്ട് നീ തുള്ളിക്കോ, അവന് 10-ൻ്റെ പൈസ കൊടുക്കാൻ പറ്റുന്ന ഗതിയുള്ള വീട്ടിലത്തെ അല്ല അവൻ്റെ ഭാര്യ, അതിൻ്റെ അസൂയയിലാണ് അവൻ ഇതൊക്കെ പറയുന്നത്, അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ വർഷയും പറയാണ്, ശ്രീകാന്തെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകളാണ്, എന്തായാലും അവരുടെ സ്വത്തിൻ്റെ മുഴുവൻ അവകാശി ഞാനാണ്, അവരവരുടെ മരുമകന് റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിപ്പോൾ എന്തത്ര തെറ്റ്? നമ്മുടെ പൈസ തന്നെയല്ലേ അത്, അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. മാത്രമല്ല നിന്റെ ആഗ്രഹവും അത് തന്നെയല്ലേ, അത് കുറച്ച് നേരത്തെ ആകും, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, വർഷേ നീ തന്നെയാണോ ഈ പറയുന്നത്? വർഷേ എനിക്ക് എന്നിൽ നല്ല ആത്മവിശ്വാസമുണ്ട്, നിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് 10-ൻ്റെ പൈസ വേണ്ട, അത് നീ ഓർത്തോളാൻ പറയാണ്. അങ്ങനെ അവർക്കിടയിൽ ചെറുതായിട്ട് ഒരു ഉരസലുണ്ടാവുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. ശ്രീകാന്ത് ഒറ്റയ്ക്ക് നിന്ന് ഒരുപാട് വിഷമിക്കുകയാണ് കേട്ടോ. കാരണം വർഷമായിട്ട് ചെറിയ രീതിയിൽ വഴക്കുണ്ടായല്ലോ. അപ്പോൾ നമ്മുടെ സച്ചി വന്നിട്ട് ചോദിക്കുക, എന്താ ശ്രീകാന്ത്, എന്താടാ നീ ഇങ്ങനെ നിൽക്കുന്നത്? എന്തായാലും നിൻ്റെ മനസ്സിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിൻ്റെ അമ്മായിമ്മ പറയണതൊക്കെ കേട്ടിട്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് പറയാണ്. ആ സമയത്ത് സുധി അവിടെ വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതേടാ, അത് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നത്. ഞാനായിട്ട് ആരുടെയും സമാധാനം കെടുത്താൻ പോവാറില്ല. ഞാൻ എൻ്റെ കാര്യവും നോക്കി ഒതുങ്ങിക്കൂടാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ പിന്നാലെ ഇങ്ങനെ ഓരോ വള്ളികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിനക്കറിയോ, വർഷ ഇപ്പം എന്നോട് വഴക്കിട്ടിരിക്കുകയാണ്. അവളുടെ അമ്മ പറഞ്ഞ അതേ കാര്യമാണ് അവളും പറയുന്നത്. റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് അവളുടെ അച്ഛൻ്റെ പൈസ മേടിക്കാൻ. ഒരിക്കലും എന്നെക്കൊണ്ട് അതിന് സാധിക്കില്ല. എനിക്ക് എന്നിൽ നല്ല വിശ്വാസമുണ്ട്. മാത്രമല്ല, ഭാര്യ വീട്ടിൽ നിന്ന് 10-ൻ്റെ പൈസ ഞാൻ സ്വീകരിക്കില്ല. എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സുധി പറയാണ്, എടാ പൊട്ട, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഭാര്യയുടെ പൈസ എന്ന് പറയുന്നത് നിന്റെയും കൂടെ പൈസയല്ലേ? നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന കാലാകാലം നീ കുക്കായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞാൻ കുക്കല്ലടാ, ഞാൻ ഷെഫാണ്. ആ ഏതോ ഒന്ന് അതുമായിട്ട് തന്നെ നീ ഇരിക്കും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചോ. നീ നിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് സ്വത്ത് മേടിച്ചിട്ട് അതിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങ്, നിനക്ക് നല്ല ഉയർച്ച ഉണ്ടാവൂടാ. അല്ലാതെ ഈ സച്ചി പറയുന്നത് പോലെ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ഭാവി ഗോവിന്ദനാ ഗോവിന്ദ, അത് നീ ഓർത്തോളാൻ പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, സച്ചിയേട്ടൻ പറയുന്നതിൽ കാര്യമുണ്ട്. ഒരിക്കലും നമ്മൾ നമ്മുടെ ആത്മാഭിമാനം വിറ്റുകൊണ്ട് എന്ത് നേടിയിട്ടും കാര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ ഇവനെക്കുറിച്ച് നിനക്കറിയാലോ, കിട്ടുന്ന പൈസയൊക്കെ എവിടെ നിന്ന് കിട്ടിയാലും അടിച്ചുകൊണ്ട് പോകും. ഇവൻ്റെ ഭാര്യയുടെ വീട്ടുകാർ വലിയ മലേഷ്യക്കാരാണ്, അവർ തന്ന പൈസയിലാണ് ഇവൻ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചതെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ച് അച്ഛൻ്റെ പൈസ കൊണ്ട് തന്നെ ഇവൻ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചു. ഇവൻ ഇത്തിരിയെങ്കിലും സ്നേഹം നമ്മളോടുണ്ടായിരുന്നെങ്കിൽ, അത് വീതിച്ച് തന്നായിരുന്നെങ്കിൽ നിനക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വായ്പ ഉണ്ടാവില്ലായിരുന്നോ? അവനത് ചെയ്യില്ല, അതാണ് അവൻ്റെ സ്വഭാവം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എടാ, എപ്പോഴും നമ്മൾ നേർമയായിട്ട് സമ്പാദിക്കാൻ നോക്കുക. അല്ലാതെ ഭാര്യ വീട്ടുകാരുടെയോ ഭാര്യയുടെയൊക്കെ പൈസ വെച്ചിട്ടല്ല നമ്മൾ മുന്നോട്ടേക്ക് പോകണ്ടേന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, അച്ഛൻ്റെ പൈസ തന്നാൽ പോലും ഞാൻ സ്വീകരിക്കില്ല സച്ചേട്ടാ. എനിക്കറിയാം ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. എനിക്ക് നല്ല വിശ്വാസം എന്നിൽ തന്നെയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ അതാണ് എൻ്റെ അനിയൻ, അതാണ് ഇവൻ ഇല്ലാത്തത്. എടാ നീ നിൻ്റെ ഭാര്യ വീട്ടുകാരുടെ പൈസയും നോക്കിയിട്ടല്ലേ ഈ നടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ പൈസ കൈപ്പറ്റി കഴിഞ്ഞാൽ നമുക്കൊരു വിലയില്ല. പിന്നെ നിൻ്റെ അമ്മായിയമ്മ നിനക്ക് റെസ്റ്റോറൻറ്റ് ആരംഭിച്ച് തരാമെന്നും പറഞ്ഞ് നല്ല ഉദ്ദേശത്തോടു കൂടിയൊന്നും അല്ല ഇവിടെ വന്നത്. നിന്നെ ഈ വീട്ടിൽ നിന്ന് പിരിച്ച് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള അവരുടെ അടവാണ്. സൂക്ഷിച്ചും കണ്ടും നീ നിന്നോ. നീ എന്തായാലും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ വർഷയുടെ കാര്യം ആകെ കൊളമായിട്ട് കിടക്കുകയാണ്. വർഷ ചിലപ്പോൾ അങ്ങോട്ട് ചായാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നീ സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ആത്മാഭിമാനം അത്യാവശ്യമാടാ. നീ നിന്റെ കാലിൽ നിൽക്കും, അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ അനിയനിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ നിനക്ക് ചെയ്തു തരുമെന്ന് പറയാം.
അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാ, ഓ ഇവൻ വലിയ മൾട്ടി മില്യണറാണല്ലോ, എന്തും ചെയ്തു തരാൻ. എടാ ഇവൻ പറയണ വാക്കും കേട്ടുകൊണ്ട് നീ ഇരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇപ്പോഴും അവൻ 2 കാറ് CCക്ക് എടുത്തിട്ടാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവനാണ് നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പൈസയും സാഹചര്യമൊക്കെ ഒരുക്കി തരാമെന്ന് പറയുന്നത്. ഇവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് 10ൻ്റെ പൈസ കിട്ടാനായിട്ടുള്ള വകുപ്പ് ഇവനില്ല. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് പൈസ കിട്ടുമായിരുന്നെങ്കിലേ അവനത് മേടിച്ച് പണ്ടേ തന്നെ ഡെവലപ്പായി പോന്നേനായിരുന്നു. അത് നീ പറയൂടെ സുധി, എനിക്ക് നന്നായിട്ടറിയാം നീ അത് പറയൂന്ന്. കാരണം നീ 2 തവണ അച്ഛൻ്റെ പൈസ അടിച്ചു മാറ്റി പോയവനല്ലേ. അതിനുശേഷം ഏറ്റവും അവസാനം പൈസ അടിച്ച് മാറ്റിയതിൽ നിൻ്റെ ബന്ധു വീട്ടിൽ നിന്ന് പൈസ കിട്ടിയെന്ന് പറഞ്ഞല്ലേ നീ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്, റെസ്റ്റോറൻ്റ് അല്ല ഷോപ്പ് തുടങ്ങിയത്. എന്നിട്ട് അത് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നീ നിന്ന് ഉരുളുന്നു. അതെ, ആ പൈസ അച്ഛൻ്റെ പൈസ ഞങ്ങൾക്ക് വീതിച്ച് തന്നായിരുന്നെങ്കിലേ ഞങ്ങൾക്കും ഡെവലപ്പ് ആവാൻ പറ്റിയേനായിരുന്നു. നിന്നെ പോലെ സ്വാർത്ഥനല്ല എന്തായാലും ഞാൻ. നീ പറയുന്നത് പോലെ തന്നെ വലിയ മൾട്ടി മില്യണറൊന്നുമല്ല ഞാൻ. പക്ഷെ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ എൻ്റെ അനിയന് വേണ്ടി ചെയ്യും. അതെ, എൻ്റെ അനിയന് നല്ല സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അല്ലാതെ നിന്നെ പോലെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്നത് വെച്ചിട്ട് ഉണ്ടും ഉറങ്ങിയും ജീവിക്കാമെന്ന് എൻ്റെ അനിയൻ ചിന്തിക്കൂല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അതെ എനിക്ക് എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് 10ൻ്റെ പൈസ വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ആ നീ ഇവനും പറയുന്നത് കേട്ടുകൊണ്ട് കാലാകാലം ഇങ്ങനെ തന്നെ നിന്നോ, നിനക്ക് യാതൊരു ഡെവലപ്മെൻറ്റും ഉണ്ടാവില്ല, ഞാൻ എൻ്റെ പാട്ടിന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്തിനോട് സച്ചി പറയുകയാണ്, എടാ നിൻ്റെ ഭാഗത്താണ് ഞാൻ, എനിക്ക് നല്ല വിശ്വാസമുണ്ട് എൻ്റെ അനിയൻ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് ഒരു ദിവസം വരുമെന്ന്, നീ മനസ്സൊന്നും ആലോചിച്ച് കുഴപ്പിക്കുകയൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ പോവാണ്. അടുത്ത സീനിൽ പെണ്ണുങ്ങളെയാണ് കാണിക്കുന്നത് കേട്ടോ. സച്ചി രേവതീനെയും രേവതി, വർഷ, ശ്രുതി ഇവരെല്ലാവരും കൂടെ അടുക്കളയിൽ നിന്ന് ഇതേ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്തായാലും ശ്രീകാന്തിൻ്റെ ഈ നയത്തിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ചേച്ചി. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിച്ചു എന്ന് വിചാരിച്ച് ലോകമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് ചോദിക്കുക. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് ശരിയാണ്, അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടി വരില്ല. കിട്ടുന്ന അവസരം നല്ല രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഡെവലപ്പ് ആവാനായിട്ട് പറ്റില്ല. ഇപ്പോൾ വർഷയുടെ വീട്ടിൽ നിന്ന് പൈസ കിട്ടിയെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം, കാലശേഷം ആ പൈസ മുഴുവനും വർഷയ്ക്കുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ കിട്ടി അത്രയേ ഉള്ളൂ, അതിൽ ദുരഭിമാനം വെക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അതൊരു ദുരഭിമാനമല്ല, അതൊരു അഭിമാനമാണ്. സ്വന്തമായിട്ട് തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, അതിന് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ട എന്ന് ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ല മനസ്സുള്ള അത്രയും നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്ത് അതെന്തായാലും നേടിയെടുക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ ശ്രീകാന്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അങ്ങനെ ശ്രീകാന്തിൻ്റെ സൈഡിൽ നിന്നിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ രേവതിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാൽ സച്ചി വേണ്ടാന്ന് പറയോ? അപ്പോൾ വർഷം പറയാണ്, അത് ശരിയാണല്ലോ, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ സച്ചിയേട്ടൻ വാങ്ങി കഴിക്കാറുണ്ടല്ലോ, അപ്പോൾ എന്താ എൻ്റെ വീട്ടിൽ നിന്ന് തരുന്ന പൈസ ശ്രീകാന്തിന് മേടിച്ചാൽ? അപ്പോൾ രേവതി പറയാണ്, ഭക്ഷണം പോലെയാണോ അത്? അതല്ല, ഒരിക്കലും അല്ല. ഭക്ഷണം ഇത് ആര് കൊണ്ടുവന്നു, നീ ആരുടെ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് ആരും ചോദിക്കില്ല വർഷേ. പക്ഷെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇത് നിന്റെ ബന്ധുവീട്ടുകാരുടെ വകയല്ലേ, നീ സ്വന്തമായിട്ട് അധ്വാനിച്ചതല്ലല്ലോ എന്ന് 10 പേര് പറയുമ്പോൾ അതൊരു നാണക്കേടല്ലേ? അതുകൊണ്ടാണ് ശ്രീകാന്ത് അങ്ങനെ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസരങ്ങൾക്കൊത്ത് ഉയരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ഓ അവസരങ്ങൾക്കൊത്ത് ഉയരലും അത് ശരി തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ശ്രുതി അച്ഛൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഷോപ്പ് തുടങ്ങി. അത് നമ്മൾ പിന്നീട് കണ്ടുപിടിക്കുകയും തിരിച്ചറിയുകയൊക്കെ ചെയ്തു. അത്രയേ ഉള്ളൂ. നേരായിട്ട് നമ്മളുടെ കയ്യിലേട്ട് വരാത്ത എന്ത് സാധനമാണെങ്കിലും കുറേ കഴിയുമ്പോൾ അത് പോകും എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, കണ്ട വർഷേ, എന്ത് കിട്ടിയാലും ഈ സച്ചിയും അതെ രേവതിയും അതെ എൻ്റെ നേരെ തിരിക്കും. ഇപ്പോൾ വർഷയുടെയും ശ്രീകാന്തിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ടാണോ നമ്മളിവിടെ കൂടിയത്? എന്നിട്ടിപ്പോൾ എന്തായി, എൻ്റെ നേരെ രേവതി തിരിഞ്ഞു. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അതിന് ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ സത്യമല്ലേ പറഞ്ഞത്? അപ്പോൾ വർഷയും പറയുകയാണ്, എന്തിന് നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പേരിൽ വഴക്കുണ്ടാക്കുന്നത്? ഇപ്പൊ രേവതി ചേച്ചി പറഞ്ഞ കാര്യത്തിൽ എന്തിത്ര തെറ്റ്? ശ്രുതി ചേച്ചി ചെയ്ത കാര്യം തന്നെയല്ലേ രേവതി ചേച്ചി ഇവിടെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വർഷയുടെ അടുത്ത് നമ്മുടെ രേവതി പറയുകയാണ്, മോളെ വർഷേ, ശ്രീകാന്ത് പറയുന്നതിലും കാര്യമുണ്ട് വർഷ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്താണെങ്കിലും എല്ലാ കാര്യത്തിനും ഞാൻ രേവതി ചേച്ചിക്ക് സപ്പോർട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ രേവതി ചേച്ചിയുടെ വാക്കുകളോട് യോജിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവാട്ടോ. ഇത് കേട്ട രേവതിക്ക് വിഷമാവാണ്. വർഷയെ എങ്ങനെയെങ്കിലും ഞാൻ വിഷമിപ്പിച്ചോ എന്നുള്ളൊരു ചിന്ത രേവതിയുടെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോഴാണ് മുകളിലത്തെ ചർച്ചയെല്ലാം കഴിഞ്ഞുകൊണ്ട് സച്ചി അടുക്കളയിലേക്ക് വരുന്നത്. അല്ല, പെണ്ണുങ്ങളുടെയൊക്കെ ചർച്ച കഴിഞ്ഞു എന്ന് രേവതിയോട് ചോദിക്കാം കേട്ടോ. അപ്പം രേവതി പറയുകയാണ്, അല്ല, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണോ സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, തെറ്റോ, നീ എന്തീ പറയുന്നത്? സെൽഫ് റെസ്പെക്റ്റ് ആണ് ആളുകൾക്ക് വേണ്ടതും പലർക്കും ഇല്ലാത്തതും അത് തന്നെയാണ്. നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? അല്ല, ഞാനേ ശ്രീകാന്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടിട്ടാണ് ശ്രീകാന്ത് അതിനെ പൈസ മേടിക്കാത്തതെന്ന് വർഷയോട് പറഞ്ഞു പോയി. പക്ഷെ വർഷയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. വർഷ ദേഷ്യത്തിൽ അങ്ങ് പോവുകയും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, നിനക്കറിയാലോ വർഷയുടെ സ്വഭാവം, മനസ്സിൽ തോന്നുന്നത് പടുപടാന്നതങ്ങ് പറയും, അല്ലാതെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. നാളെ കണ്ടോ ഈ നടന്നതായിട്ട് ഒരു ബന്ധമില്ലാത്തതുപോലെ നിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും കേട്ടോ. നീ വിഷമിക്കുകയൊന്നും വേണ്ട രേവതി, എന്തായാലും നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടേതായിട്ടുള്ള ലോകത്തിലേക്ക് ആവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ രേവതിയാണെങ്കിൽ മണ്ഡപത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാനേജർ പറയുകയാണ്, മൊത്തം ഡെക്കറേഷൻ ഓർഡറും രേവതിക്ക് തന്നെയുള്ളതാണ്, എത്ര രൂപ വരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഒരു 2 ലക്ഷം രൂപ വരും എന്ന് പറയുമ്പോൾ മാനേജർ പറയുക, അയ്യോ മോളെ അത് ഇച്ചിരി കൂടുതലാണല്ലോ. സാർ അങ്ങനെ പറയില്ലേ സാർ, ഞാൻ നല്ല ക്വാളിറ്റിയുള്ള പൂക്കളാണ് മേടിക്കാറ്, എന്നാലാണ് കാണാനായിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. അതാ ഈ ഒരു എമൗണ്ട്, ഞാൻ എൻ്റെ പൈസ വരെ കുറച്ചിട്ടുണ്ട് അതിൽ.
അപ്പോഴേക്കും അയാൾ പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ പാർട്ടിയുടെ അടുത്ത് പറയാം. പിന്നെ 2 ലക്ഷം രൂപ രേവതിക്ക് വരുമെങ്കിൽ ഒരു 50,000 രൂപയും കൂടെ ചേർത്ത് ഞാൻ എഴുതും. അതായത് 2,50,000 രൂപ. അതെനിക്കുള്ള പൈസയാണ്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്, മാനേജർമാർക്കൊരു കമ്മീഷൻ ഉണ്ടാവുമല്ലോ, അതാ കൂട്ടി എഴുതുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, അത് സാർ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് രേവതി, പറയ്, എല്ലായിടത്തും നടക്കുന്ന കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരി എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയോട് പറയുകയാണ്, എഗ്രിമെൻറ്റിൽ നിങ്ങൾ സൈൻ ചെയ്യണം. എഗ്രിമെൻറ്റോ? അതെന്തിനാ? അതായത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പൈസയായിട്ട് 25,000 രൂപ തരാം, ബാക്കിയുള്ള പൈസയെല്ലാം ഡെക്കറേഷന് ശേഷമേ തരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഡെക്കറേഷന് മുമ്പായിട്ട് ഒരു 50,000 രൂപയും കൂടെ അഡ്വാൻസ് ആയിട്ട് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു സാർ എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഏയ് 50,000 രൂപ അങ്ങനെ തരാനുള്ള സാധ്യതയില്ല, 25,000 രൂപ തരുള്ളൂ, എന്തായാലും വാ ഒപ്പിടാന്ന് പറയുകയാണ്. അങ്ങനെ എഗ്രിമെൻറ്റിൻ്റെ ഇത് കൊടുക്കുകയാണ് കേട്ടോ, എഗ്രിമെൻറ്റിൻ്റെ ഒറിജിനൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിലിങ്ങനെ രേവതി 50,000 രൂപ കൈപ്പറ്റി എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രേവതി പറയുകയാണ്, സാർ ഞാൻ 25,000 അല്ലേ? ആ അതെ, ബാക്കി 25,000 എൻ്റെ കമ്മീഷനാണ്, അവരെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. രേവതി എന്തായാലും അതിൽ ഒപ്പിടാൻ പറയുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ശരിയെന്ന് പറഞ്ഞ് ഒപ്പിടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം പേപ്പർ ബാലൻസ് താഴെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതായത് ഒരു മുദ്രപത്രത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഭാഗത്താണ് ഇത് എഴുതിയിരിക്കുന്നത്, ബാക്കിയുള്ള ഭാഗം ഒന്നും ഫില്ല് ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. താഴെയാണ് നമ്മുടെ രേവതി ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചതിയാണ് ഇതിൽ നടക്കുന്നത്, നമ്മുടെ രേവതിക്ക് അറിയില്ല കേട്ടോ. രേവതി എന്തായാലും ഭയങ്കര സന്തോഷത്തോടു കൂടി പോവുകയാണ്. രേവതി അങ്ങ് ഇറങ്ങിയതും രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യം പ്രകടിപ്പിക്കുന്ന നേരത്തെയുള്ള ഡെക്കറേഷൻ ചെയ്തിരുന്ന ആളുണ്ടല്ലോ, ആ സ്ത്രീ, നമുക്ക് ചിന്താമണി എന്ന് വിളിക്കാം. ആ ചിന്താമണി അവിടെ വരികയാണ്. എന്നിട്ട് മാനേജറിനോട് പറയുകയാണ്, ആ പെണ്ണ് ഒപ്പിട്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. മാനേജർ പറയുക, ആ ഒപ്പിട്ടു. അല്ല മേഡം, സാധാരണ മേഡമാണല്ലോ ഡെക്കറേഷനൊക്കെ എടുത്ത് ചെയ്യുന്നത്, ഇന്നെന്ത് പറ്റി ആ പെൺകുട്ടിയോട് ചെയ്തോളാൻ പറയാൻ? ആ അതിനൊരു കാര്യമുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും അവൾ കരുതിയ സന്തോഷം അധികം നാൾ നിലയ്ക്കില്ല, ആ സന്തോഷം കണ്ണുനീരാവാനായിട്ട് അധികം സമയമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചിന്താമണി അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതി ആണെങ്കിൽ വീട്ടിലേക്ക് ഓടി വരികയാണ്. ഓടി വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ എന്നെ ഒന്ന് പ്രശംസിക്ക്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താ രേവതി നിന്നെ പ്രശംസിക്കാൻ പറയുന്നത്? നിന്നെ പ്രശംസിക്കാൻ എനിക്കിഷ്ടമാണ്, പക്ഷെ കാര്യം എന്താന്ന് പറയാന്ന് പറയുകയാണ്. സച്ചിയേട്ടാ എനിക്ക് വലിയൊരു ഡെക്കറേഷൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്, ദേ 2 ലക്ഷം രൂപയുടെ ഓർഡർ. ആ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ലാഭമായിട്ടൊരു 50,000 രൂപ ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. സച്ചി എന്ത് 50,000 രൂപ, രേവതി അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ എടുത്തങ്ങ് കറക്കാണ്. ഏ എൻ്റെ ഭാര്യ സാധിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, ഛേ ഇത് എന്തീ കാണിക്കുന്നത്, രണ്ടും കൂടെ ഒരു ബോധമില്ലാതെ ഇതെന്താണ് ഈ ഹാളിൽ നിന്നുകൊണ്ടാണോ നിങ്ങളുടെ ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എൻ്റെ ഭാര്യ എടുത്തു പോക്കാനായിട്ട് അമ്മയുടെ സമ്മതം വേണോന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും സച്ചിനോട് ചന്ദ്ര പറയാണ്, സമ്മതമൊന്നും വേണ്ട, ഉളുപ്പ് വേണം. ഇവിടെ നീയും നിൻ്റെ ഭാര്യ മാത്രമല്ല താമസിക്കുന്നത്, എല്ലാവരും ഇവിടെ താമസിക്കുന്നവരാ. മറ്റുള്ളവരുടെ മുന്നിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എല്ലാവരും വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ കാര്യം? ഹാ, എടുത്ത് പൊക്കി പിടിച്ച് നിൽക്കുന്നു, ഉറക്കുന്നു, എന്തൊക്കെ കാണണം ഇനിയെന്ന് പറയാ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് ചന്ദ്രേ നിനക്ക് ഇഷ്ടമാവുന്നില്ലേ? ആ, എന്താ മോനെ, അത്ര വലിയ സന്തോഷം ഉണ്ടായിട്ടായിരിക്കുമല്ലോ നീ രേവതിനെ എടുത്ത് പൊക്കിയിട്ടുണ്ടാവുക, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, രേവതിക്ക് മണ്ഡപ ഡെക്കറേഷൻ ഓർഡർ കിട്ടി, അതും 2 ലക്ഷം രൂപയ്ക്കെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാട്ടോ. ശ്രീകാന്തും വർഷയൊക്കെ നന്നായിട്ട് പ്രശംസിക്കുന്നുണ്ട്. ഈ സമയത്ത് സുധി പറയുകയാണ്, ഓ 2 ലക്ഷം രൂപയുടെ ഓർഡറല്ലേ, നിന്റെ കാട്ടായമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 കോടി രൂപയുടെ ഓർഡർ അവൾ മേടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഹോ, ആരെ കൊണ്ടും 2 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും, എൻ്റെ ഒരു ദിവസത്തെ പ്രോഫിറ്റാ 2 ലക്ഷം രൂപ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, നിന്നെ ഇവിടേക്ക് ആരെങ്കിലും വിളിച്ചോ? ഇല്ലല്ലോ, നീ സ്വയം വലിഞ്ഞു കയറി വന്നിട്ട് ഇതുമാതിരത്തെ വർത്താനം പറയല്ലേടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി വലിയ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുട്ടി കുട്ടിയായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങി പൂവെട്ടാനായിട്ടൊക്കെ തുടങ്ങി ഏട്ടത്തി ഇപ്പം ലക്ഷങ്ങളുടെ ഓർഡർ പിടിക്കുന്നു, അത് വലിയ കാര്യം തന്നെയാണ്. നോക്ക്, ഒരാളെ പ്രശംസിച്ചില്ലെങ്കിലും സുധിയേട്ടാ ആരും കളിയാക്കരുത് കേട്ടോ. എല്ലാവരുടെ ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു അന്തസ്സുണ്ട്, അല്ലാതെ സുധിയേട്ടൻ ചെയ്യുന്ന കാര്യത്തിന് മാത്രമല്ല വലിയ അന്തസ്സുള്ളത് എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അവൻ പറഞ്ഞതിൽ എന്താ കുഴപ്പം, ഇവരുടെ അഭ്യാസമൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും കോടികളുടെ മുതലാണ് അവൾ ഉണ്ടാക്കുന്നതെന്ന്. ഈ 2 ലക്ഷം രൂപയല്ലേ, അത് ആരെ കൊണ്ടും പറ്റും എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അങ്ങനെ ആരെ കൊണ്ടും പറ്റുമോ? എങ്കിൽ അമ്മ സമ്പാദിച്ചാണെങ്കിൽ അപ്പം നമുക്ക് പറയാം ആരെ കൊണ്ടും പറ്റുമെന്ന്. പിന്നെ സുധിക്ക് ഒരു ദിവസം 2 ലക്ഷം രൂപ വരുന്നു എന്നൊക്കെ ഇവൻ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എവിടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ പൈസ ഇതുവരെ അവൻ തിരിച്ചു തന്നിട്ടില്ലല്ലോ. കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, എൻ്റെ ഭാര്യ എന്തായാലും പടിപടിയായിട്ട് ഉയരുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും എനിക്ക് നല്ല വിശ്വാസമുണ്ട് അച്ഛാ, കാരണം എൻ്റെ കഴിവ് കണ്ടിട്ടാണല്ലോ അവരെന്നെ വിളിച്ചത്, അതിൽ തന്നെ ഞാൻ വിജയിക്കുകയാണ്, അല്ലാതെ പൈസയുടെ കണക്കൊന്നുമല്ല. നമ്മളൊരാൾ വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ശരിയാണ് മോളെ, നീ പറയുന്നതാണ് ശരി. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് താഴെ ഒന്ന് എഴുതി അറിയിച്ചേക്കാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ഇതുപോലെ രണ്ടോ മൂന്നോ എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ച് ചെയ്തിടാം കേട്ടോ. അതുവരെ ടാറ്റാ.